തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം ശ്രീകണ്ഠാപുരത്തും ആവേശകരം. നിശ്ചയിച്ച സ്ഥലങ്ങളിൽ കൊട്ടിക്കലാശത്തിൽ L D F U D F പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടാകാതിരിക്കാൻ കേന്ദ്രസേനയെത്തി നിയന്ത്രിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നര മാസത്തിലേറെ നീണ്ടുനിന്ന പ്രചാരണങ്ങൾക്ക് ശ്രീകണ്ഠാപുരത്ത് സമാധാനപരമായ കൊട്ടിക്കലാശം. കൊട്ടിക്കലാശത്തിൽ വീറും വാശിയും പിന്നീട് സംഘർഷത്തിലേക്ക് നീങ്ങുമെന്നതായതോടെ ശ്രീകണ്ഠാപുരം സി ഐ മുകുന്ദന്റെ നിർദ്ദേശപ്രകാരം ഇരുപതംഗ കേന്ദ്രസേനയെത്തി പ്രവർത്തകരെ നിയന്ത്രിച്ചു. നഗരസഭാ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇടതുവശം ചേർന്നാണ് യു ഡി എഫിന്റെ കൊട്ടിക്കലാശത്തിന് അനുവാദം ലഭിച്ചിരുന്നത്. പ്രവർത്തകരെ അഞ്ചു പോലീസുകാർക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതോടെ തമിഴ്നാട് സി ഐ ഇ കൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള സംഘമെത്തി പ്രവർത്തകരെ നിയന്ത്രിച്ചു. ഇരിക്കൂറിൽ നടന്ന കൊട്ടിക്കലാശവും സമാധാനപരമായി നടന്നു. എൽ ഡി എഫും യു ഡി എഫും നിശ്ചയിച്ച സ്ഥലത്ത് മാത്രം കൊട്ടിക്കലാശം നടത്തി പിരിഞ്ഞു. കഴിഞ്ഞ ദിവസം പോലീസ് വിളിച്ചു ചേർത്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിലാണ് സ്ഥലവും സമയവും തീരുമാനിച്ചത്. അതുപ്രകാരമാണ് L D F U D F പ്രവർത്തകർ അണിനിരന്നത്. എൻ ഡി എ മുന്നണിയുടെ കൊട്ടിക്കലാശം ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിലെ പോലീസ് എയ്ഡ് പോസ്റ്റ് പരിസരത്ത് നടന്നു. കൃത്യം ആറു മണിയോടെ പരസ്യ പ്രചാരണം സമാപിച്ചു. പ്രവർത്തകർ പൂർണ്ണമായും പിരിഞ്ഞുപോയതിനു ശേഷമാണ് പോലീസും കേന്ദ്രസേനയും പിൻവാങ്ങിയത്. News bureau, Irikkur.